മെയിൻ കോഴ്സിൽ നല്ല അടിപൊളി ബീഫ് ദം ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ദം ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. വെജ് സെക്ഷനിൽ ബട്ടർ പനീറും കൂടെ തന്നെ വെജിറ്റബിൾ പുലാവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ഇവന്റിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ വളരെ ഗ്രാൻഡ് ആയിട്ട് തന്നെയാണ് ഇവർ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ സ്പെഷ്യൽ ഇവന്റ്സും വളരെ അഫോർഡബിൾ റേഞ്ചിൽ കളറാക്കാൻ വേഗം കോൺടാക്ട് ചെയ്തോ നമ്മുടെ ഏതൻ Kitchen Catering Service and Events എരമല്ലൂരിനെ.
ചന്തിരൂർ നജ്മുൽ ഹുദ മദ്രസ സുവർണ ജൂബിലി ആഘോഷം ആരംഭിച്ചു. ചന്തിരൂരിന്റെ വൈജ്ഞാനിക രംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കുന്ന നജ്മുൽ ഹുദ മദ്രസ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളായി അതിന്റെ സുവർണ ജൂബിലി വർഷം ആഘോഷിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വ്യവസായി എ എം മൂസ ഹാജിയുടെ നേതൃത്വത്തിലാണ് മദ്രസ ആരംഭിച്ചത്. നാലായിരത്തോളം വിദ്യാർത്ഥികൾ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ലോകത്തിന്റെ വിവിധ തലങ്ങളിൽ വിവിധ ജോലികളിലും നിരവധി പണ്ഡിതന്മാരെയും സംഭാവന ചെയ്തിട്ടുണ്ട്. മൂസ ഹാജി നഗറിൽ നജ്മുൽ ഹുദ മദ്രസ അങ്കണത്തിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ നടത്തുന്നത്. പന്ത്രണ്ടിന് രാവിലെ അരൂർ മുസ്ലിം ജമാഅത്ത് ഖതീബ് മുഹമ്മദ് യാസിൻ സഖാഫി ഹൈദറൂസി പതാക ഉയർത്തുന്നതോടെ തുടക്കമാകും. പതിനാലിന് R F Exports Managing Director F M Farooq ഹാജിയുടെ അധ്യക്ഷതയിൽ സുവർണ ജൂബിലി സമ്മേളനം നടക്കും. സമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. International senior psychologist and counsellor കൂടിയായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ മോട്ടിവേഷണൽ ക്ലാസ്സിന് നേതൃത്വം നൽകും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം തിരുവനന്തപുരം വലിയ ഖാളി ഹാജി വി എം അബ്ദുള്ള മൗലവി ഉദ്ഘാടനം ചെയ്തു. വിവിധ പരിപാടികളായി ഹാജി പി അബൂബക്കർ ഫൈസി പട്ടാഭി, കുമ്മനം നിസാമുദ്ദീൻ അൽ അസരി അൽ ഖാസിമി, P A Thwaha Moulavi, N E Uvais Moulavi, Muhammad Arshad Khadri Mannani, K A Abdul Aziz Baqavi, Haji M M Bava Moulavi, P M S Thangal, Swathiri Vaduthala P P Makkar Haji തുടങ്ങിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരും സയ്യിദന്മാരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ചെയർമാൻ അജ്മൽ ചിറയിൽ, ജനറൽ കൺവീനർ കെ എസ് സിറാജുദ്ദീൻ അറിയിച്ചു. മാനേജിംഗ് കമ്മിറ്റി അംഗം അഹമ്മദ് കുട്ടി ഫൈസി, സദർ മുഅല്ലിം കുഞ്ഞ് മുഹമ്മദ് ബാഖവി, മീഡിയ ഇൻചാർജ് കെ എ സലീം ചന്തിരൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Aroor.